തിരഞ്ഞെടുപ്പ് കഴിയും വരെ മോദി ഇനി വിദേശത്തേക്കില്ലെന്ന് സൂചന. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തിയതിനു ശേഷമുള്ള മോദിയുടെ വിദേശയാത്രകൾ രണ്ടായിരം കോടി രൂപയിലധികം ചിലവ് വന്നതായി വിദേശകാര്യ മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയും വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശ സന്ദർശനം ഒന്നും നടത്തിയേക്കില്ലെന്ന് സൂചന. അടുത്ത നാല് മാസത്തേക്ക് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് മോദിയുടെ തീരുമാനമെന്ന് ഉന്നത സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഹിന്ദുസ്ഥാൻ ടൈം റിപ്പോർട്ട് ചെയ്യുന്നു. ഈ വർഷം പതിനാല് തവണയാണ് പ്രധാനമന്ത്രി മോദി വിദേശ സന്ദർശനം നടത്തിയത്. മൂന്ന് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് തോൽവിയും അധികാര നഷ്ടവും ബി ജെ പിയിൽ മോദിയുടെയും അമിത്ഷായുടെയും അപ്രമാദിത്വത്തിന് നേരെ എതിർ ശബ്ദങ്ങൾ ഉയർത്തുന്നുണ്ട്. നവംബറിൽ ജി ട്വന്റി ഉച്ചകോടിക്കായി അർജന്റീനയിലേക്കാണ് മോദി ഒടുവിൽ നടത്തിയ വിദേശ സന്ദർശനം. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ എത്തിയതിനു ശേഷമുള്ള മോദിയുടെ വിദേശയാത്രകൾക്ക് രണ്ടായിരം കോടി രൂപയിലധികം ചിലവ് വന്നതായി വിദേശകാര്യ മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. രാജസ്ഥാനിൽ അധികാരം നഷ്ടമായെങ്കിലും ബി ജെ പിക്ക് പ്രതീക്ഷിച്ച ആഘാതമുണ്ടാക്കാതിരുന്നതിൽ അവസാന ഘട്ടത്തിൽ മോദി നടത്തിയ ഹൈ വോൾട്ടേജ് പ്രചരണത്തിന് പങ്കുണ്ട്. പ്രതിപക്ഷ കക്ഷിയുടെ ഐക്യം മോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എക്ക് ഭീഷണി ഉയർത്തിക്കൊണ്ട് രൂപപ്പെടുന്നുണ്ട്. സർക്കാരിന്റെ വാഗ്ദാന ലംഘനങ്ങളിലും കർഷകരുടെ പ്രശ്നങ്ങളിലും തൊഴിലില്ലായ്മയിലും ഊന്നിയായിരുന്നു നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രചരണം. ഭരണനിർവഹണം സംബന്ധിച്ച് വ്യാപകമായ അതൃപ്തിയുണ്ട്. ഈ സാഹചര്യത്തിലെല്ലാമാണ് വിദേശ സന്ദർശനങ്ങൾ നാല് മാസത്തേക്ക് ഒഴിവാക്കുന്നതിനെ പറ്റി പ്രധാനമന്ത്രി ആലോചിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് വെബ്സൈറ്റ് പറയുന്നത് രണ്ടായിരത്തി പതിനാല് ജൂൺ മുതൽ നരേന്ദ്രമോദി നാൽപ്പത്തെട്ട് വിദേശ സന്ദർശനങ്ങൾ നടത്തിയെന്നാണ്. ഒരു ദക്ഷിണേന്ത്യൻ രാജ്യത്തേക്കുള്ള സന്ദർശനം പരിഗണനയിലുണ്ടെങ്കിലും ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ഡിസംബർ ഇരുപത്തിയേഴിനും ഇരുപത്തൊമ്പതിനും ഇന്ത്യ സന്ദർശിക്കുന്ന ഭൂട്ടാൻ പ്രധാനമന്ത്രി ലോട്ടായ് ഷെറിംഗ് മോദിയെ ഭൂട്ടാൻ സന്ദർശനത്തിന് ക്ഷണിക്കാൻ സാധ്യതയുണ്ട്. അയൽ രാജ്യമായ ഭൂട്ടാനുമായി ഇന്ത്യക്കുള്ള പ്രത്യേക അടുപ്പം മൂലം ക്ഷണിച്ചാൽ നിരസിക്കാനാവില്ലെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നു.
Demo flight, A T C, runway തുടങ്ങി ഒരു മിനി എയർപോർട്ട് തന്നെയാണ് അവിടെ വിദ്യാർത്ഥികൾക്കായി ഒരുങ്ങുന്നത്. കൊള്ളാലോ ഈ എയർപോർട്ട് കോളേജ്.
തളിപ്പറമ്പ് കാരക്കുണ്ടിൽ വരുന്നു അത്യാധുനിക ഏവിയേഷൻ പഠന സൗകര്യങ്ങളുമായി എയ്റോസിസ് ഇന്റർനാഷണൽ ക്യാമ്പസ്.